ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയോട് ദയ വന്നിട്ട് പറയാണ്, ദയെ നീ വീട്ടിൽ പ്രശ്നമുണ്ടാക്കരുത്, നമ്മുടെ അച്ഛനെ തളർന്നിരിക്കുന്നു, ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ദയെ നീ അച്ഛനുമായി സംസാരിക്കണമെന്ന് പറയുമ്പോൾ ദയ പറയാണ്, ശരി ഞാൻ സംസാരിച്ചോളാം, ഈ വീട്ടിൽ ഞാനായിട്ട് പ്രശ്നമുണ്ടാക്കിയെന്ന് പറയരുതല്ലോ. അപ്പം അമ്പിളി പറയുന്നുണ്ട്, നീ നിൻ്റെ ഭർത്താവിൻ്റെ പണം തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ട്, അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അത് തെറ്റാണ്, അത്രയേ ഉള്ളൂ, നീ അച്ഛനോടൊന്ന് സംസാരിക്കെന്ന് പറയണ്ട. അങ്ങനെ ദയ മാഷിൻ്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മാഷ് വളരെ സങ്കടത്തിൽ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പം അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ദയയെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. ഉടൻ തന്നെ മാഷിനെ വീണ്ടും ദയ വിളിക്കാണ്, അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. എന്നിട്ട് മക്കളൊക്കെ വലുതായത് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ ദയയോട് പറഞ്ഞ ഉടൻ തന്നെ ദയക്ക് പെട്ടെന്ന് തൻ്റെ ഉള്ളിലൊരു ബോധം വരികയാണ് കേട്ടോ. ദയ പറയും, അച്ഛൻ എന്നോട് ഒരിക്കലും ക്ഷമ പറയരുത്, ഞാനല്ല അച്ഛനോട് ക്ഷമ പറയേണ്ടത്, ഒരു കണക്കിന് അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ എൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ശരിയാണെന്ന് പറയുമ്പോൾ, മോളെ അപ്പം നിൻ്റെ തീരുമാനം എന്താ? എൻ്റെ തീരുമാനം ഞാൻ കാരണം ഒരുത്തരും ജയിലിൽ പോയി കിടക്കരുത്, അതുകൊണ്ട് അച്ഛൻ എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, മോളെ ഇപ്പോഴാണ് നീ ആനന്ദമാഷിൻ്റെ മകളായത്, അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ശബരിയുടെ വീട്ടിലോട്ട് നീ വരാൻ തയ്യാറാണോ? തീർച്ചയായും ഞാൻ വരും അച്ഛാ എന്ന് പറയണേട്ടോ. എന്നാൽ ഇത് കേൾക്കുമ്പോൾ മാഷിന് ഒരുപാട് സന്തോഷമാവുകയാണ്. മാഷിന് വാക്കുകളില്ല. ദയയുടെ അഹങ്കാരം ഒന്ന് കുറഞ്ഞു. തന്നോട് നല്ലപോലെ സംസാരിച്ചപ്പോൾ മാഷ് ആ സന്തോഷം കൊണ്ട് ദയയെ അടക്കി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളി പറയണ, മോളെ ഇപ്പോഴാണല്ലോ നീ ഞങ്ങളുടെ മോളായത്, ദയ നിനക്ക് ചില സമയത്ത് എന്താ പറ്റുന്നതെന്ന് അറിയില്ല, നിന്റെ ഭാഗം നിന്ന് നോക്കിയാൽ ശരിയായിരിക്കാം, പക്ഷെ മറ്റുള്ളവരുടെയൊക്കെ നോക്കണ്ടേ, കൂട്ടുകുടുംബമായി നിൽക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം, എന്നാൽ നീ കാരണം നമ്മൾ കാരണം ആർക്കും ഒരു വേദന ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആ തീരുമാനം പറയാനേട്ടാ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ എല്ലാവരും ദയ നല്ലത് പറയുമ്പോൾ ദയക്ക് ഒരുപാട് മനസ്സിന് സമാധാനമാവാണ്. അങ്ങനെ മാഷ് പറയണ ആ പണം എടുത്തോ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലും വീട്ടിൽ വന്ന സമയത്ത് സുശീലയുടെ അടുത്ത് ഇന്ദ്രന് സംസാരിക്കാനൊക്കെ ഒരു മടി കേട്ടോ. അപ്പൊ ഈ ഇന്ദ്രന്റെ ഈ പെരുമാറ്റം കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ സുശീലക്ക് പേടിയാവാണ്. അപ്പൊ എന്താടാ നീ അനുപമയുടെ അടുത്തോട്ട് പോയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ പോയിരുന്നു എന്ന് പറയണേട്ടോ. എന്നിട്ട് പറയാണ്, എന്താ അവള് പറഞ്ഞത്, അവൾക്ക് എന്തിനാണ് ഹർഷയെ കാണാൻ അവള് വന്നത് എന്ന് പറയുമ്പോൾ ആ ജ്യോത്സ്യന്റെ പ്രവചനം തന്നെ അത് അവളുടെ ഉള്ളിൽ വല്ലാതെ വേദനയാക്കിയിരിക്കുന്നു, അവൾ എന്തായാലും അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ ശ്രമിക്കും എന്നൊക്കെ പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇന്ദ്രനെ അങ്ങ് പോവാണ്. എന്തായാലും അതിന്റെ പിറകിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ ഇന്ദ്രൻ തൻ്റെ അമ്മയോട് പറഞ്ഞു പോകുമ്പോൾ സുശീലക്ക് വലിയ ടെൻഷനാവാണ് കേട്ടോ. അങ്ങനെ പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശബരിയുടെ വീടാണ് കാണിക്കുന്നത്. ശബരിയുടെ വീട്ടിലുള്ളവർ ധനനും വാസന്തിയെയും കൂട്ടി ശബരി പോലീസ് സ്റ്റേഷനിൽ പോവാൻ ഒരുങ്ങാണ്. കാരണം ശബരി ഈ പറയുന്നത് പോലെ തന്നെ ഈ കേസ് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഒരു തെറ്റും ചെയ്യാത്ത അഭി തൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പെങ്ങളുടെ കൂടെ നിൽക്കാൻ വന്നപ്പോൾ തനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നല്ലോ. ആ ഒരു സങ്കടം എല്ലാവർക്കിടയിലുണ്ട് കേട്ടോ. അങ്ങനെ ധനനും വാസന്തിയും കൂട്ടി അവർ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്താണ് കേട്ടോ പോലീസ് വണ്ടി ഉമ്മറത്ത് വന്ന് നിൽക്കുന്നത്. ഇത് കാണുന്ന അനിതയും ധനനും വാസന്തിയും ഈ പറയുന്ന ശബരിയൊക്കെ ആകെ ഞെട്ടാണ്. ഇതേ സമയം അനിത പുറത്തു വരുമ്പോൾ തൻ്റെ അനിയനെ ഇങ്ങനെ വിലങ്ങിട്ടിട്ട് പോലീസ് ജീപ്പിൽ നിന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന ആ രംഗം കാണുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതൊരിക്കലും തനിക്ക് സഹിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു വേദന തന്നെയാണ്. അങ്ങനെ അനിത പൊട്ടിക്കരയണേ, എൻ്റെ അനിയൻ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ശബരി അവിടെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കേസില്ല, ഞങ്ങൾക്ക് ഈ കേസ് പിൻവലിക്കണം എന്നൊക്കെ പറയുമ്പോൾ പോലീസ് പറയും, നിങ്ങളുടെ കളിക്കുട്ടിയല്ല, കളിക്കുട്ടിക്ക് നിൽക്കുന്ന ഒരു പരിപാടിയല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളിത് FIR ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾക്കതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നൊക്കെ പറയുമ്പോൾ അനിത പൊട്ടിക്കരയണേ, എൻ്റെ അനിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഇവൻ്റെ കയ്യിൽ വന്ന പണം എങ്ങനെ, ആ പണത്തിനും ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ആ പണവും ഈ പറയുന്നത് പോലെ അത് എവിടുന്ന് വന്നു, അതിൻ്റെ ഇതൊന്നും അറിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ചോദ്യവും പറച്ചിലൊക്കെ ആവുമ്പോൾ അവിടെ ശരിക്കും പെട്ടുപോവാണ് കേട്ടോ. കാരണം കള്ളപ്പണമായിരിക്കും അശോകനെ അയച്ചിട്ടുണ്ടാവുക. ആ പണമാണ് അബിയുടെ കയ്യിലുണ്ടായിട്ടുണ്ടാവുക കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെയും അബിക്ക് ഉത്തരം പറയാൻ കഴിയാതെ അബി ആകെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അതിനൊക്കെ കാരണക്കാരനായത് ഈ ധനനും വാസന്തിയാണല്ലോ. അങ്ങനെ ഈ സമയം ശബരി അവരോട് ചൂടാവുകയാണ്, നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ, ഒരു കുടുംബം തകർക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്, ആ പണം ഒരിക്കലും അബി എടുക്കില്ലെന്ന് നന്നായി അറിയാമെന്നൊക്കെ പറയുമ്പോൾ അവരവിടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ മാഷിൻ്റെ കയറി വരവ്. മാഷും ദയയുടെയും ആ ഇറക്കം കാണുമ്പോൾ ശബരിയുടെ ദേഷ്യം ഒന്നും കൂടി കൂടുകയാണ്. ഒരിക്കലും ദയയെ കാണുമ്പോൾ ഒരിക്കലും അവിടെ അംഗീകരിക്കാനും കഴിയാതെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ അവൾ അവളുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരിക എന്ന ഭാവത്തിൽ ശബരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശബരി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ അബിയെ ചോദ്യം ചെയ്യണം, തെളിവെടുപ്പിന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് മാഷ് പറയണേ, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഇവിടുന്ന് പണം പോയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇവർ തന്ന കേസും ബാക്കിയുള്ള അതിൻ്റെ പേരിൽ ഇയാളുടെ കയ്യിൽ നിന്ന് 2 ലക്ഷം കിട്ടിയിട്ടുണ്ട്, ബാക്കി 3 ലക്ഷം അതെവിടെ, അതറിയാൻ വേണ്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് അയാളുടെ പണമാണ്, അത് അയാളുടെ പണം അയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം SI. കാരണം ശബരിയുടെ പണം ഇതാ ഞങ്ങളുടെ കൈകളിൽ എന്ന് പറഞ്ഞിട്ട് ആ പണം അങ്ങ് നീട്ടുമ്പോൾ ശബരിയും ധനനും വാസന്തിയും എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം SI ചോദിക്കും, ഇതെവിടുന്നാ, ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ മാഷ് പറയും, ശബരിയുടെ ഭാര്യയാണ് ഈ നിൽക്കുന്ന ദയ, ഇവളുടെ കൈകളിൽ പണമുണ്ടായിരുന്നു, ഇവൾ 2 ദിവസം മുന്നേ ഇവിടെ വന്നപ്പോൾ ആ പണം എടുത്തിട്ടാണ് ഒരാവശ്യത്തിന് കൊണ്ടുപോയതാണ്, പക്ഷെ അത് അവൾ പറയാൻ വിട്ടുപോയി എന്നിങ്ങനെ പറയുമ്പോൾ ശബരി ആകെ ഷോക്ക് അടിച്ചതുപോലെ നിൽക്കണം കേട്ടോ. ശബരിക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തൻ്റെ കുടുംബത്തെ ഇത്രയും ഒരു മാനനഷ്ടമാണല്ലോ വന്നിരിക്കുന്നത്. മറ്റുള്ളവർക്ക് മുന്നിൽ അഭിയെ വിലങ്ങൊക്കെ വെച്ച് കൊണ്ടുവരുന്നത്, മറ്റുള്ളവർ തമ്മിൽ തമ്മിൽ അങ്ങ് ചോര കുടിക്കുന്നത് പോലെയുള്ള ആ പരിപാടിയൊക്കെ ഉണ്ടായല്ലോ. ഇതേ സമയം അനിത പൊട്ടിക്കരയണെങ്കിൽ എന്തിനാണ് ദയ എന്നോട് ഇത്രയും ക്രൂരത നീ ചെയ്തത്? ഞാൻ അതിന് മാത്രം ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ല, എന്തിനാ ദയ നീ എന്നോട് ചെയ്തതെന്ന് പറയുമ്പോൾ ദയയുടെ മുഖമൊക്കെ അങ്ങ് മാറി മറിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷിനോട് SI പറയും, നിങ്ങളുടെ കുടുംബം എന്താ ഇങ്ങനെ, എന്താ നിങ്ങളുടെ കുടുംബം ഇങ്ങനെ മാഷേ, ഓരോരുത്തരും ഓരോ പ്രശ്നക്കാരാണല്ലോ, ഓരോ മക്കൾക്കും ഓരോ പ്രശ്നങ്ങളാണല്ലോ എന്ന് പറയുമ്പോൾ സാർ എന്നോട് ക്ഷമിക്കണം, എന്തായാലും എൻ്റെ മകളുടെ അടുത്ത് തെറ്റുപറ്റി, എനിക്കൊരു സംശയമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പെട്ടെന്ന് പോയി അവളോട് ചോദിച്ചപ്പോൾ അവളത് പറഞ്ഞതാണ്, സാറേ കേസ് വേണ്ടെന്ന് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ടെന്ന് വെക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അബിയാണെങ്കിലും ചേച്ചി ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല, ചേച്ചിയുടെ വീട്ടിൽ നിൽക്കാൻ വന്നതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി, ഒരു പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ ശബരിയുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറി മറിയാണ് കേട്ടോ. ശബരിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ആ വീട്ടിൽ നിന്ന് പണമെടുത്ത് കൊണ്ടുപോയത് ഒരാളും പോലും അറിഞ്ഞിട്ടില്ല. കാര്യം ഭാര്യയാണെങ്കിലും അവിടെ മറ്റുള്ളവർ ഒന്ന് വന്നു എന്ന് അറിയിച്ചിട്ട് പോലും ഇല്ലാത്തത് കൊണ്ട് ശബരിക്ക് ദേഷ്യമാവാണ് കേട്ടോ. ഇനി ദയയുടെ കണ്ണീർ നാളുകളാണ് ഇനി കാണാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ ശ്യാമ നടന്നും കൊണ്ട് വരികയാണ്. അപ്പോൾ നടത്തൊക്കെ കഴിഞ്ഞ് എന്താ ഇന്ന് നേരത്തെ കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ചു. ആ എന്ന് പറയണേ, ഇന്നലെ ചേച്ചി കാണാൻ പോയിരുന്നില്ലേ? ആ കാണാൻ പോയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വിചാരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ സുശീല പറയണേ, ഇനിയിപ്പോൾ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ശ്യാമ വീട് നോക്കുന്നുണ്ട് എന്നൊക്കെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയണത് അത് വേണ്ട ശ്യാമിനി, ഇവിടെ വേണം, കാരണം കയറി വരുന്ന പെൺകുട്ടിക്കൊരു ആശ്രയത്തിന് സോന ഉണ്ടാവുന്നത് നല്ലതാണ്, പിന്നെ സത്യനൊരു സമാധാനമാണ് സോന ഇവിടെ ഉള്ളത്, അതുകൊണ്ട് ഞാനും അനുപമയും ഇനി വേറൊരു വീട് മാറി താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല. എന്താണ് മോനെ നീ പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇന്ദ്രൻ പറയും, അമ്മേ ഇനി മാറ്റങ്ങളൊന്നുമില്ല, ഞാനും അനുപമയും കൂടി മാറി താമസിക്കാം, അനുപമയും അമ്മയും കൂടി എന്തായാലും ഇനി ചേരില്ല, അതുകൊണ്ട് തന്നെ അമ്മയും സോനയും ഇന്ദുവും സത്യനും കൂടി ഇനി ഇവിടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ സുശീല എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പതറിപ്പോവാണ് കേട്ടോ ഹർഷയുടെ വാക്കുകൾ. ആ വാക്കുകളിൽ താൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി എന്തായാലും ദയയെ വെറുതെ ശബരി വിടില്ല, ദയയെ ഒന്നൊന്നര അടി മാഷിന്റെ മുന്നിൽ വെച്ച് തന്നെ ശബരി കൊടുക്കും. അപ്പൊ ഈ സമയം രാമനാഥന്റെ ചോദ്യങ്ങൾക്ക് മുന്നേ മുട്ടുകുത്തേണ്ടി വരും. രാമനാഥൻ ചോദിക്കും, എന്തിനാണ് ദയ ഇത്രയും വലിയൊരു ക്രൂരത നീ എന്നോട് കാണിച്ചത് എന്നൊക്കെ ആ ചോദിക്കുന്ന സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മാഷിന്റെ മകൾ ചെറുതായെങ്കിലും മാഷിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നു. പക്ഷെ ആ മുട്ടുകുത്തലിനോടുകൂടി താൻ ചെയ്തതൊക്കെ എത്ര വലിയ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ആ നാളുകളാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.